syromalabar സഭ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയെ അനുസരിച്ചിരുന്നെങ്കിൽ എന്ന തലക്കെട്ടിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. സഭ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചും ആ പ്രതിസന്ധിയിൽ ഫ്രാൻസിസ് marpappa കൈക്കൊണ്ട നിലപാടുമാണ് ആ കുറിപ്പിൽ പങ്കുവച്ചത്. ആ കുറിപ്പ് ആദ്യം ഒന്ന് കേൾക്കാം.
എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടെങ്കിലും marpappa ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് കത്തോലിക്കർ അനുസരിക്കുമെന്നതായിരുന്നു കത്തോലിക്ക സഭയിലെ കീഴ്വഴക്കം. ഇതര സഭകൾക്ക് കത്തോലിക്ക സഭയോടുള്ള മതിപ്പും അതുതന്നെയായിരുന്നു. എന്നാൽ ഭാരത കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായി ഒരു രൂപതയിലെ ഒരു വിഭാഗം വൈദികർ വ്യാജ പ്രചരണങ്ങളും ബലപ്രയോഗവും ഉപയോഗിച്ച് മാർപ്പാപ്പയുടെ കൽപ്പന തിരസ്കരിച്ചത് syromalabar സഭയിലായിരുന്നു എന്നത് ഏതൊരു വിശ്വാസിക്കും നീറുന്ന ഓർമ്മയാണ്. അതും ലോകാരാധ്യനായ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ ആഹ്വാനമാണ് അവർ തിരസ്കരിച്ചത്. എന്നിട്ട് യാതൊരു കുറ്റബോധവുമില്ലാതെ അദ്ദേഹത്തിന്റെ ചിത്രം പള്ളിമുറ്റത്ത് വെച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തപ്പോൾ എത്രമാത്രം അനാദരമാണ് നാം അദ്ദേഹത്തോട് ചെയ്തത്. ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിച്ച് വിശ്വാസികൾക്ക് ഐക്യത്തിന്റെ സാക്ഷ്യം കൊടുക്കാൻ മാത്രമാണ് marpappa 2021 ജൂലൈ 3 കത്തിലൂടെ സഭയോട് ആവശ്യപ്പെട്ടത്. marpappa പറഞ്ഞതുകൊണ്ട് മാത്രം ഭൂരിപക്ഷം രൂപതകളും അതനുസരിച്ചു. എന്നാൽ ഒരു വിഭാഗം വൈദികരുടെ നേതൃത്വത്തിൽ തെരുവു സമരങ്ങളും അൾത്താരകളിൽ അതിക്രമവും നടത്തി ഭയം ജനിപ്പിച്ച് അതനുസരിക്കാൻ തയ്യാറായിരുന്നവരെ കൂടി പിന്തിരിപ്പിച്ചു. തന്റെ ആഹ്വാനം ഒരു രൂപത തിരസ്കരിച്ചുവെന്നറിഞ്ഞ് ഫ്രാൻസിസ് പാപ്പ ഒരു രൂപതയ്ക്ക് മാത്രമായി വീണ്ടും കത്തെഴുതി. ആ കത്ത് പള്ളികളിൽ വായിക്കാൻ പോലും കൂട്ടാക്കാതെ വൈദികർ പരിശുദ്ധ പിതാവിനെ പൊതുജനമധ്യത്തിൽ അപമാനിച്ചു. അനുസരിക്കാതെ വിഘടിച്ചു നിൽക്കുന്ന വൈദികരെ തന്റെ സന്ദേശം നേരിട്ടറിയിക്കാൻ പരിശുദ്ധ പിതാവ് ആർച്ച് ബിഷപ്പ് സിറിൻ വാസിൽ പിതാവിനെ പ്രത്യേക ദൂതനായി അയച്ചു. എന്നാൽ അദ്ദേഹവും അപമാനിക്കപ്പെട്ടു. മാർപ്പാപ്പയുടെ കത്തുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട് അയച്ചതാണെന്ന് പറഞ്ഞ് പാപ്പ സ്ഥാനത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തപ്പോൾ ചരിത്രത്തിലാദ്യമായി പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ കേരളത്തിലെ ഒരു രൂപതയ്ക്കായി വീഡിയോ സന്ദേശം നൽകി. എന്നാൽ വിവ ഇൽ പാപ്പ എന്ന് വിളിച്ച് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ഇടപെടലിനെയും അവർ തിരസ്കരിച്ചു. അവസാനം syromalabar സഭയെ ഏറെ സ്നേഹിച്ച പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെ ധിക്കരിച്ച് കത്തോലിക്ക സഭയെ പരിഹാസ വിഷയമാക്കിയവർ തന്നെ മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി എന്നെഴുതിയ കൂറ്റൻ ബോർഡുകൾ പള്ളിമുറ്റത്ത് പ്രദർശിപ്പിച്ചു. പൊറുക്കണം പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ സഭയിൽ ഐക്യമുണ്ടാകാൻ അങ്ങ് തന്നെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണം. അങ്ങയെ അനുസരിച്ചിരുന്നെങ്കിൽ കൂട്ടായ്മയുടെ ക്രൈസ്തവ സാക്ഷ്യമായി ഞങ്ങളുടെ സഭ വളർന്നേനെ. സഭാംഗങ്ങൾക്ക് അഭിമാനബോധം കൂടിയേനെ. ഏറ്റവും കരുത്തുള്ള പൗരസ്ത്യ സഭയായി വളരാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുകയായിരുന്നുവെന്ന് അനന്തര തലമുറകളെങ്കിലും മനസ്സിലാക്കും എന്ന പ്രത്യാശ മാത്രം ബാക്കി.
കേട്ടല്ലോ, ഇതാണ് മാർ തോമസ് തറയിൽ പങ്കുവച്ച കുറിപ്പ്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് കഴിഞ്ഞ 2 ദിവസമായി നടന്നത്. എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളാണ് എതിർപ്പുകൾ പങ്കുവച്ചത്. എന്നാൽ 99% വിശ്വാസികളും തറയിൽ പിതാവ് പറഞ്ഞതാണ് ശരിയെന്നുള്ള നിലപാടിലാണ്. എറണാകുളത്തെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. ഓരോ ദിവസം ചെല്ലുന്തോറും പ്രശ്നങ്ങൾ രൂക്ഷമായി വരികയാണ്. കാരണം പ്രതിഷേധങ്ങളും സമരങ്ങളും തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. സഭാപിതാക്കന്മാരെ തെരുവിൽ വിചാരണ ചെയ്യുന്ന അവസ്ഥയിൽ വരെ എത്തി. വൈദികർ വരെ ട്രേഡ് യൂണിയനുകളിലെ തൊഴിലാളികളെ പോലെ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് പ്രകടനം വരെ നടത്തി. സഭ ആസ്ഥാനത്ത് ഉപരോധം അരങ്ങേറി. ഗേറ്റിന് മുന്നിൽ വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ കുത്തിയിരിപ്പ് സമരം നടത്തേണ്ട ഗതികേടിൽ വരെ സഭ എത്തി നിൽക്കുന്നു.
ഇത് ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. പലപ്പോഴും മറ്റു സമുദായങ്ങളുടെ മുന്നിൽ ലജ്ജിച്ച് തലകുനിക്കേണ്ട സ്ഥിതി വരെയായി. ഇതിന് ഒരു മാറ്റം വരണം. അടിയന്തരമായി ഈ സഭയുടെ ഈ പ്രശ്നങ്ങൾ തീർക്കണം. തീർന്നേ മതിയാവൂ. പുതിയ marpappa വരുന്നത് കാത്തിരിക്കുകയാണ് വിശ്വാസികൾ. അതിനു മുൻപ്, പുതിയ marpappa വരുന്നതിന് മുൻപ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ തീർക്കണം. അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണം. സഭാ നേതൃത്വം മൗനം വെടിയണം. എന്തിനിങ്ങനെ സഭാ നേതൃത്വം മൗനം പാലിക്കുന്നു? ഇത് ശരിയായ നടപടിയല്ല. സഭാ നേതൃത്വം എത്രയും വേഗം ഇത് അവസാനിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടക്കണം.